അവളെ കണ്ടതും അവൻ പൂളിൽ നിന്നും കയറി. ഇന്ദ്രേട്ടാ, അവൾ അവനെ വിളിച്ചു. കൈവീശി ഒന്ന് പൊട്ടിച്ചു. ഒപ്പം നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അത്രയും നേരം അവൻ അനുഭവിച്ച വേദന അവൻ്റെ ഹൃദയതാളത്തിൽ അവൾക്ക് അറിയാൻ കഴിഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ നെഞ്ചിൽ ചേർന്നു നിന്നു. ദിവസങ്ങളും മാസങ്ങളും ഋതുക്കളും കടന്നു. അതിനൊപ്പം അവരുടെ ജീവിതങ്ങളും മാറ്റമില്ലാതെ കൂടുതൽ ദൃഢമായി മാറി വൈദുവിൻ്റെയും യാദവിൻ്റെയും പ്രണയം. അതിനിടയിൽ വിദ്യുവിൻ്റെയും വർഷയുടെയും പ്രണയം വീട്ടിലറിഞ്ഞു. വർഷയുടെ അച്ഛൻ അവളെ പുറത്താക്കി. കോംപ്രമൈസ് ശ്രമിച്ചിട്ടും അച്ഛൻ അതിന് വഴങ്ങിയില്ല. വിദ്യു വീട്ടിൽ പറഞ്ഞ് അവളെയും കൂട്ടിക്കൊണ്ടു വന്നു. അമ്പലത്തിൽ വെച്ച് താലി കെട്ടി. വൈകിട്ട് വീട്ടിലൊരു ഗ്രാൻഡ് റിസപ്ഷൻ നടത്തി. അങ്ങനെ ആ വിവാഹവും അടിപൊളിയായി ആഘോഷിച്ചു. അങ്ങനെ ഇരിക്കെ യാദവിന് ഒരു ദിവസം സിനിമ വരുന്നത് കുറച്ച് ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. യാദവ് കുറെ ഒഴിഞ്ഞു മാറാൻ നോക്കിയെങ്കിലും അത് നടന്നില്ല. വൈദു അവന് പോകാനുള്ളത് റെഡിയാക്കുവാണ്. യാദവ് പോകുന്ന സങ്കടമുണ്ടെങ്കിലും വൈദു അതൊന്നും കാണിച്ചില്ല. യാദവ് ഫ്രഷായി വന്നതും ബാഗിൽ സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന വൈദുവിനെയാണ് കാണുന്നത്. അവൻ വന്ന് അവളെയും വലിച്ച് ബെഡിലേക്കിട്ടു. ഇന്ദ്രേട്ടാ, എന്താ കാണിക്കുന്നേ? വൈദു കുതറിക്കൊണ്ട് ചോദിച്ചു. I want to hold you close, skin on skin, and let our heart beats have a conversation. അത്രയും പറഞ്ഞ യാദവ് അവളുടെ ചുണ്ടുകളെ കടിച്ചു നുണഞ്ഞു. ജീവൻ പറിച്ചെടുക്കുന്ന പോലെയായിരുന്നു അവൻ്റെ ചുംബനം. വൈദു പിടഞ്ഞുപോയി. ചുണ്ടിൽ നിന്ന് നാവുകൾ കടന്ന് നാവിനെയും വലിച്ചു നുണഞ്ഞു. ഒരുതരം ഭ്രാന്ത് പോലെയായിരുന്നു അവൻ്റെ ചുംബനം. അവൻ്റെ കൈകൾ അവളിൽ അലിഞ്ഞു. അവളിലെ വസ്ത്രമെല്ലാം വേർപ്പെടുത്തി അവളിലേക്ക് പടർന്നു കയറി. അവസാനം തളർന്ന് അവളുടെ മാറിലായി തലവെക്കും മുന്നേ നെറ്റിയിലൊന്ന് മുത്തി. വൈദു കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ യാദവ് പോയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. പോകുമ്പോൾ കാണാതിരിക്കാനാണ് ഉണരും മുന്നേ പോയത്. വൈദു എഴുന്നേറ്റ് നോക്കുമ്പോൾ അവനിന്ന് പോകുന്നതിന് മുന്നേ ഇട്ടിരിക്കുന്ന ഷർട്ട് അവൾക്കിട്ട് കൊടുത്തിട്ടുണ്ട്. I miss you, അവൾ ശബ്ദമിടറിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ഫോൺ ബെല്ലടിച്ചു. കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ വെച്ചു. വേദ, ഉം, കരയാണോ? ഉം, I love you, love you too. One month അതിനുള്ളിൽ ഞാൻ വരും. എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല. ഇത് കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയൊരു യാത്ര നീ ഇല്ലാതെ ഉണ്ടാകില്ല. ഞാൻ പോയിട്ട് വേഗം വരാം. എൻ്റെ പെണ്ണ് ഭക്ഷണം കഴിക്കണം, ഹെൽത്ത് ശ്രദ്ധിക്കണം, എനിക്ക് വിളിക്കണം. ഉം, എന്നാ ഞാൻ വെക്കുവാ, എത്തിയിട്ട് വിളിക്കാം. അവൻ അത്രയും പറഞ്ഞ് ഫോൺ വെച്ചു. വൈദു കുറച്ചു നേരം കൂടി അങ്ങനെ ഇരുന്ന് ഫ്രഷ് ആകാൻ വേണ്ടി പോയി. ഫ്രഷായി വന്ന അവൾ താഴേക്ക് പോയി. ദിവസങ്ങൾ കടന്നുപോയി. യാദവ് പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. വൈദുവിനുള്ളിൽ സങ്കടം സഹിക്കാൻ കഴിയാതെ വീർപ്പുമുട്ടി. ദിവസം കഴിയുന്തോറും വൈദുവിൻ്റെ രൂപവും ആകെ വല്ലാതെ കോലം കെട്ടു. വീട്ടിലുള്ളവർ അവളെ വഴക്കു പറഞ്ഞുവെങ്കിലും അവളുടെ ഉള്ളിലെ സങ്കടം എല്ലാവർക്കും അറിയാം എന്നതുകൊണ്ട് പിന്നെ അവരും അത് നിർത്തി. അങ്ങനെ ഒരാഴ്ച കൂടി കഴിഞ്ഞു. വൈദുവിനൊരു കോൾ വന്നു. ആരാ എന്താ എന്നും അറിയാത്തൊരു കോൾ. ആ ഫോൺ അവളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ളതായിരുന്നു. യാദവിൻ്റെ ജീവിതത്തിൽ നിന്ന് വൈദേഹി ഇറങ്ങിപ്പോകണമെന്ന ഭീഷണി.
അതിനവൾ ഭയക്കാതെ നേരിട്ടു. എന്നാൽ പിന്നീട് സംഭവിച്ചത് ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലടിക്കുന്ന നിലയിൽ കിടക്കുന്ന യാദവിനെയാണ്. ഓടിപ്പിടഞ്ഞ് ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അവനെ കാണാൻ വേണ്ടി ഇത്രയും ദിവസം പിടഞ്ഞ ഹൃദയം അതിലും ശക്തിയിൽ പിടഞ്ഞു. ഒരു വേള തളർന്നു വീഴാൻ പോയെങ്കിലും താങ്ങിപ്പിടിച്ച് ഐ സിയുവിൻ്റെ ഉള്ളിൽ കയറി. നിറയെ വയറുകൾക്കിടയിൽ കിടക്കുന്ന യാദവിനെ കണ്ട് ഒരു നിമിഷം അവളുടെ കണ്ണുകൾ അവൻ്റെ വേദനയിൽ പിടഞ്ഞു. സാരി തലപ്പ് വായ പൊത്തിക്കൊണ്ട് കരച്ചിലടക്കി അവിടെ നിന്നും ഇറങ്ങി. ഒരാഴ്ച കഴിഞ്ഞ് ജീവൻ ലാഭത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ യാദവ് കോമയിലേക്കായി. റിക്കവറിയാകാൻ ആഴ്ചകളും മാസങ്ങളും ചിലപ്പോൾ വർഷങ്ങളും വേണ്ടിവരുമെന്ന് പറഞ്ഞു. അങ്ങനെ യാദവിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അന്നും അവളെ തേടി ആ ഫോൺ കോൾ വന്നു. യാദവിനെ വിട്ടുപോകാൻ, ഇല്ലെങ്കിൽ ബാക്കി വെച്ച ജീവൻ കൂടെ എടുക്കും എന്നായിരുന്നു ഭീഷണി. ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ അവരുടെ റൂമിൽ കഴിച്ചുകൂട്ടി. യാദവിൻ്റെ കാര്യങ്ങൾ ആരും കാണാതെ അവൾ ശെൽവിയോട് ചോദിച്ചറിഞ്ഞു. വീട്ടിലുള്ള ആരെയും ആ നിമിഷം അവൾക്ക് വിശ്വാസമില്ലായിരുന്നു. എന്തൊക്കെയോ ഭയം അവളെ മൂടി. യാദവിനെ വീട്ടിൽ കൊണ്ടുവന്ന് മൂന്ന് ദിവസം കഴിഞ്ഞു. ഇതുവരെ ആയിട്ടും അവൻ്റെ ഒരു കാര്യവും ചെയ്തു കൊടുക്കാതെ റൂമിലിരിക്കുന്ന വൈദുവിനെ കണ്ട് വീട്ടിലുള്ളവർ പലതും പറഞ്ഞു തുടങ്ങി. അവസാനം അതൊരു പൊട്ടിത്തെറിയിലേക്ക് സമാപിച്ചു. എന്താ വൈദേഹി ഇത്? നിന്റെ ഭർത്താവാണത്. അവനിങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുമ്പോൾ അവന് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് നീയല്ലേ? യാദവിൻ്റെ ചെറിയമ്മ അവൾക്ക് നേരെ തിരിഞ്ഞു. എല്ലാവരും വന്നപ്പോൾ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നതാണ്. എല്ലാവരും യാദവിൻ്റെ റൂമിലാണ് നിൽക്കുന്നേ. വൈദു ഒന്നും മിണ്ടാതെ നിന്നു. എന്താ മിണ്ടാതെ നിൽക്കുന്നേ? എന്തേ നിനക്ക് ഇപ്പോൾ ഇവൻ ബാധ്യതയായി തോന്നുന്നുണ്ടോ? ഭർത്താവ് ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന സുഖം ഇങ്ങനെ കിടക്കുമ്പോൾ കിട്ടാതെ വരുമ്പോൾ മറ്റൊരുത്തൻ്റെ ചുവട് പറ്റാൻ തോന്നിയോ? വേറെ ഒരു ചെറിയമ്മ വന്ന് അവളോട് ചോദിച്ചു. എന്താ പോയാൽ എനിക്കുമില്ലേ ജീവിതം? ജീവിതകാലം മുഴുവൻ യാദവേന്ദ്രന്റെ ഭാര്യയായിരിക്കാം എന്നൊന്നും ഞാൻ ആർക്കും വാക്കു കൊടുത്തിട്ടില്ല. വൈദു അവരെ നോക്കി ഉച്ചത്തിൽ പറഞ്ഞു. അതിലും ഉച്ചത്തിൽ അവൾ ഹൃദയം പൊട്ടി കരഞ്ഞു. ഇന്ദ്രേട്ടാ, വൈദുവിനോട് പൊറുക്കണേ, മാപ്പ്. അവൾ കട്ടിൽ കിടക്കുന്ന യാദവിനെ നോക്കി ഉള്ളിൽ പറഞ്ഞു. കണ്ടോ ഏട്ടാ അവളുടെ ഉള്ളിലിരിപ്പ്. നമ്മുടെ മകന് ഒരു അപകടം സംഭവിച്ചപ്പോൾ അവൾക്ക് അവനെ മടുത്തു എന്ന്. ഇങ്ങനെ ഒരാളെയാണോ നമ്മുടെ മോന്റെ ഭാര്യയായി കണ്ടുപിടിച്ചത്? അവർ വീണ്ടും വൈദുവിന് നേരെ വാക്കുകൾ കൊണ്ട് വിഷം ചീറ്റി. വൈദു മുഖം താഴ്ത്തി നിന്നു. ആർക്കും മുഖം നൽകാതെ കൊടുക്കാതെ അവൾ പറഞ്ഞു. എന്തായാലും നിങ്ങൾ പറഞ്ഞതുപോലെ ഇനി ഇവിടെ നിൽക്കാൻ കഴിയില്ല. എനിക്കെൻ്റെ സുഖവും സൗകര്യവും നോക്കണം. വിരൽ പോലും അനക്കാൻ കഴിയാത്ത ഒരാളെ നോക്കി എൻ്റെ ജീവിതം നശിപ്പിച്ച് കളയാൻ എനിക്ക് കഴിയില്ല. വൈദു പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി. ചങ്ക് പൊട്ടിപ്പോകുന്നുണ്ട്, ഹൃദയം മുറിഞ്ഞ് രക്തമൊഴുകുന്നുണ്ട്. എന്നാലും വേണ്ട, ഒരു തിരിഞ്ഞുനോട്ടം കൊണ്ട് അവളുടെ പ്രാണനെ വേദനിപ്പിക്കാൻ അവൾ ഒരുക്കമല്ല. പ്രാണനായി കണ്ടവനെ ഇവിടെ തനിച്ചാക്കുവാണ്. വിവാഹദിനത്തിൽ നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നും പാലിക്കാൻ നിൽക്കാതെ നിന്റെ സുഖത്തിലും ദുഃഖത്തിലും വളർച്ചയിലും തളർച്ചയിലും കൂടെ നിൽക്കുമെന്ന വാക്ക് നൽകിയിരുന്നു. അതൊന്നും എനിക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. മരണം വരിക്കാതെ പിടയുന്ന ഹൃദയവേദന സഹിക്കാൻ കഴിയുന്നില്ല. എങ്ങോട്ട് പോകുമെന്നറിയില്ല. പക്ഷെ പോകണം, ആരുടെയും കണ്ണിൽപ്പെടാത്ത അത്രയും ദൂരെ. എൻ്റെ പ്രാണനെ ഇനിയും വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. വൈദു മുഖം തുടച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. കയ്യിലുള്ള ബാഗുമായി വൈദു നേരെ പോയത് ബസ് സ്റ്റോപ്പിലേക്കാണ്. അവിടെ നിന്ന് അവൾ കേരളത്തിലേക്ക് വന്നു. എല്ലാം ഉള്ളിലൊതുക്കി മുന്നോട്ട് ജീവിക്കാൻ നിൽക്കുമ്പോഴാണ് അവളുടെ പ്രണയത്തിൻ്റെ തുടിപ്പ് അവളുടെ ഉദരത്തിൽ വന്നു എന്ന് അറിഞ്ഞത്. ഉരുകിയൊലിച്ചു പോകുന്ന ഹൃദയത്തിന് ഒരു മഞ്ഞുതുള്ളി വീണ ആശ്വാസമായിരുന്നു. ഒപ്പം തണലായി സരസ്വതി അമ്മയും.
പിന്നീട് അങ്ങോട്ട് കുഞ്ഞിന്റെ മുഖം കാണാനുള്ള കാത്തിരിപ്പായിരുന്നു. കാത്തിരിപ്പിനൊടുവിൽ കയ്യിൽ കിട്ടിയ നിധിയെ പൊന്നുപോലെ കൊണ്ടു നടന്നു. ഓരോ ചുവടുവെപ്പും ക്യാമറ കണ്ണിൽ പകർത്തി സൂക്ഷിച്ചു വെച്ചു. ഇതൊന്നും അറിയാതെ ഒരച്ഛൻ ദൂരങ്ങൾക്കപ്പുറമുണ്ടെന്ന് ഉള്ളിൽ വേദന നിറച്ചുവെങ്കിലും അച്ഛന്റെ സുരക്ഷയ്ക്കും ഈ അകലം നല്ലതാണെന്നറിഞ്ഞുകൊണ്ട് മൗനമായിരുന്നു. പക്ഷേ എത്ര മൂടി വച്ചാൽ ഒരിക്കലെല്ലാം മറ നീക്കി വരുമെന്ന് പറയുന്നത് എത്ര സത്യമാണ്. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ വൈദുവിന്റെ ഉള്ളം പിടഞ്ഞു. കരയ്ക്കടുപ്പിക്കാൻ കഴിയാത്ത വിധം ഒഴുക്കിൽപ്പെട്ടു കിടക്കുന്ന തോണിയാണ് അവളുടെ ജീവിതവും. കണ്ണുകൾ നിറഞ്ഞൊഴുകി തടയാൻ നിന്നില്ല. കാലങ്ങളായി അടക്കി വെച്ചിരിക്കുന്നതെല്ലാം പുറത്തു ചാടുകയാണ്. അമ്മ! ആമ്പലുവിന്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ തുടച്ചു. വൈദു കുഞ്ഞിനെ കയ്യിലെടുത്ത് മടിയിലേക്ക് വെച്ചു. അമ്മയുടെ പൊന്നെ, ഒത്തിരി പേടിച്ചോ? ആമ്പലു ഉച്ചിരി പേച്ചു. കുഞ്ഞിച്ചുണ്ട് പിളർത്തി പറഞ്ഞു. സാരമില്ല, അമ്മയുടെ ആമ്പൽ ഇനി അമ്മയില്ലാതെ എങ്ങോട്ടും പോവരുത്. വൈദു കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ല അമ്മ, കയ്യല്ലേ, ബാഡ് ഗേൾ അല്ലേ കയ്യാ, അമ്മ ഗുഡ് ഗേൾ അല്ലേ? ഇല്ലടാ, അമ്മ കരയില്ല. അമ്മയുടെ പൊന്നിന്റെ ക്ഷീണം മാറിയോ? വൈദു മുഖം തുടച്ചുകൊണ്ട് ചോദിച്ചു. ഒക്കെ മായല്ലോ. അങ്കിൾ എവിടെ അമ്മ? അങ്കിൾ പുറത്തുപോയി. ആമ്പലുവിനെ ഒറ്റച്ചാക്കി വീണ്ടും അങ്കിൾ പോയോ? ചുണ്ടു പിളർത്തി സങ്കടത്തോടെ കുഞ്ഞിപ്പെണ്ണ് ചോദിച്ചു. എൻ്റെ കുഞ്ഞിയെ വിട്ട് ഇനി അങ്കിൾ എങ്ങും പോകില്ല. യാദവിൻ്റെ ശബ്ദം കേട്ടതും ആമ്പലു വൈദുവിൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് അവൻ്റെ നേരെ കൈ ഉയർത്തി. യാദവ് കുഞ്ഞിനെടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. അച്ഛൻ്റെയും മകളുടെയും സ്നേഹപ്രകടനം വൈദു നോക്കി നിന്നു. അങ്കിൾ. എന്താ കുഞ്ഞി? അങ്കിൾ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരുമോ? പിന്നെന്താ, എൻ്റെ കുഞ്ഞി പറഞ്ഞാൽ ഞാൻ എന്തും കേൾക്കാമല്ലോ. അമ്മ അങ്കിളിനെ വീട്ടിൽ കൊണ്ടുപോകാം. വൈദു ഒന്ന് മൂളി. കുഞ്ഞിൻ്റെ ക്ഷീണം മാറിയത് കൊണ്ട് ഡിസ്ചാർജ് എഴുതി വീട്ടിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങി. കുഞ്ഞിനെ എടുത്ത് യാദവ് മുന്നിൽ നടന്നു. വൈദു സാധനങ്ങളെല്ലാം കയ്യിലെടുത്ത് റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം യാദവിൻ്റെ ബോഡി ഗാർഡ്സ് വന്നു അതെല്ലാം വാങ്ങി. കുഞ്ഞിനെയും കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി വൈദുവിനെ വെയിറ്റ് ചെയ്യുവാണ് യാദവ്. കാറിൻ്റെ അടുത്തെത്തിയതും കയറാതെ നിൽക്കുന്ന വൈദുവിനെ യാദവ് തറപ്പിച്ചു നോക്കി. എന്നാൽ വൈദു ആകെ കൺഫ്യൂഷനിലായിരുന്നു. ഫ്രണ്ടിൽ കയറിയാൽ അവൻ ഇഷ്ടമാകുമോ എന്ന്. അവൻ്റെ നോട്ടം കണ്ട് ബാക്ക് ഡോർ തുറന്ന് കയറാൻ നിന്നതും അമ്മ ഫ്രണ്ടിലിരിക്കുക ആമ്പല് പറഞ്ഞതും വൈദു യാദവിനെ നോക്കി. മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിട്ടുണ്ട്. വൈദു ബാക്ക് ഡോർ അടച്ച് ഫ്രണ്ട് ഡോർ തുറന്നിരുന്നു. കുഞ്ഞി അമ്മയുടെ അടുത്തിരിക്കുവോ? അങ്കിൾ വണ്ടി ഓടിക്കട്ടെ. കുഞ്ഞിനോട് പറഞ്ഞ് കുഞ്ഞിനെ വൈദുവിൻ്റെ മടിയിൽ ഇരുത്തി കൊടുത്തു. ആമ്പലു വൈദുവിൻ്റെ മടിയിലിരുന്നു. യാദവ് കാറെടുത്തു. ആമ്പലുവിൻ്റെ ശബ്ദം മാത്രം കാറിൽ ഉയർന്നു. നേരെ പോയത് സരസ്വതിയമ്മയുടെ വീട്ടിലേക്ക് തന്നെയായിരുന്നു. വീട്ടിലെത്തി യാദവ് കാർ നിർത്തി ഡോർ തുറന്നിറങ്ങി. കാറിലെ യാത്രയും കാറ്റും അടിച്ചപ്പോൾ ആമ്പലു ഉറങ്ങിയിരുന്നു. കുഞ്ഞിനെ തോളിലിട്ട് ഇറങ്ങാൻ തുടങ്ങും മുന്നേ ഡോർ തുറന്ന് യാദവ് കുഞ്ഞിനെ എടുത്ത് തോളിലിടാൻ നിന്നതും കുഞ്ഞിൻ്റെ കൈ വൈദുവിൻ്റെ ബ്ലൗസിൻ്റെ ഉള്ളിലിട്ടിരുന്ന താലിയിൽ പിടിച്ചിരുന്നു. ഉറങ്ങുമ്പോഴുള്ള പതിവാണ് ആ താലിയിൽ പിടിച്ചുറങ്ങുന്നത്. ഉറങ്ങിക്കഴിഞ്ഞാൽ അത് മെല്ലെ വേർപ്പെടുത്തി കിടത്തും. വൈദു വേഗം തന്നെ വേർപ്പെടുത്തി കാറിൽ നിന്നും ഇറങ്ങി. യാദവ് കുഞ്ഞിനെ തോളിൽ നേരെ കിടത്തി വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. വൈദുവും കൂടെ ചെന്നു. അവരെ പ്രതീക്ഷിച്ച് സരസ്വതിയമ്മ അവിടെ ഉണ്ടായിരുന്നു. തോളിൽ കിടക്കുന്ന കുഞ്ഞിനെ തഴുകി യാദവിനോട് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. വൈദു ചെന്ന് ബെഡ് വിരിച്ച് വൃത്തിയാക്കി യാദവ് കുഞ്ഞിനെ അതിൽ കിടത്തി. ഇത്രയും നേരമായിട്ടും യാദവിൻ്റെ ഒരു നോട്ടം പോലും വൈദുവിലേക്ക് വന്നിട്ടില്ല. വൈദു അവനെ തന്നെ നോക്കി അവിടെ നിന്നു. ഇന്ദ്രേട്ടാ.
ഫ്രഷ് ആകണമെങ്കിൽ ദേ വാഷ്റൂമുണ്ട്, ടവലിതാ. യാദവ് മറുപടി ഒന്നും പറഞ്ഞില്ല. കുഞ്ഞിനെ ഒന്ന് നോക്കി ഫോൺ കയ്യിലെടുത്ത് പുറത്തേക്ക് പോയി. വൈദു അടുക്കളയിലേക്ക് ചെന്നു. അവിടെ അമ്മ ചായ ഉണ്ടാക്കുവാണ്, ഒപ്പം വൈകുന്നേരത്തേക്കുള്ള ഫുഡും. അമ്മ അവിടെ ഇരുന്നോ, ഞാൻ ഉണ്ടാക്കിക്കോളാം. വൈദു അമ്മയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. മോളെ വൈദു, നിങ്ങൾ മോൻ്റെ കൂടെ പോകുന്നുണ്ടോ? അറിയില്ല, എന്നെ കൂടെ കൊണ്ടുപോകാൻ ഇഷ്ടമുണ്ടാകില്ല. എൻ്റെ കുഞ്ഞിനു വേണ്ടി ചിലപ്പോൾ കൂടെ കൂട്ടിയാലും ഇന്ദ്രേട്ടന് പഴയതുപോലെ എന്നെ കൂടെ കൂട്ടാൻ ബുദ്ധിമുട്ടുണ്ടാകും. വൈദു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മോളെ, അങ്ങനെ ഒന്നുമില്ല. ജീവിതത്തിൽ തെറ്റുപറ്റാത്ത മനുഷ്യന്മാരില്ല. മോൾ തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മോൻ്റെ അവസ്ഥയിൽ മോനെ ഒറ്റയ്ക്കാക്കിയിട്ട് മോൾ പോന്നിട്ടുണ്ടെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടാകും. ഒന്നും വേണ്ടിയിരുന്നില്ല എന്ന് ചിലപ്പോൾ തോന്നും. ഒരു ഭീരുവിനെ പോലെ എല്ലാത്തിൽ നിന്നും ഒളിച്ചോടിയപ്പോൾ എല്ലാം നഷ്ടമായത് എനിക്ക് മാത്രമാണ്. വൈദു കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോൾ സങ്കടപ്പെടരുത്. ഇതൊക്കെ ദൈവത്തിൻ്റെ പരീക്ഷണമാണ്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എല്ലാം നല്ല രീതിയിൽ അവസാനിക്കാനായിരിക്കും. ഉം, ആയിരിക്കും. അല്ലെങ്കിൽ ഈ നാല് വർഷം ഞാൻ എല്ലാവരിൽ നിന്നും മാറി നിന്നിട്ടും ആരും എന്നെ അന്വേഷിച്ചു വന്നിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വന്നെങ്കിൽ അത് ദൈവത്തിൻ്റെ തീരുമാനം തന്നെയായിരിക്കും. മോളെ, ആ അമ്പലിനോട് പറഞ്ഞോ ആ മോൻ അവളുടെ അച്ഛനാണെന്ന്? ഇല്ല, പറയണം. അമ്മ ആരെ ചൂണ്ടി അച്ഛനെന്ന് പറയുന്നുവോ അതാണല്ലോ കുഞ്ഞുങ്ങൾക്ക് അച്ഛൻ. അങ്കിൾ എന്ന് വിളിച്ച് പുറകെ നടക്കുമ്പോൾ അച്ഛനെന്ന് കേൾക്കാൻ ആ മനസ്സും കൊതിക്കുന്നുണ്ടാകും. പറയണം അച്ഛനാണെന്ന്. ഇനിയെങ്കിലും എൻ്റെ കുഞ്ഞ് ആ അച്ഛൻ്റെ ചൂടിൽ വളരട്ടെ. അതിന് തടസ്സം ഞാനാണെങ്കിൽ മാറി നിൽക്കാനും ഞാൻ തയ്യാറാണ്. വൈദു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞ് ബാക്കി പണികൾ ചെയ്യാൻ തുടങ്ങി. യാദവ് മുറ്റത്തിറങ്ങി ആർക്കോ കോൾ ചെയ്യുവാണ്. ഷൂട്ടിംഗ് സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിച്ചതുകൊണ്ട് എല്ലാം നിർത്തിവെച്ചിരുന്നു. ആരും മടങ്ങിപ്പോയിട്ടില്ല. ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്തിട്ട് തിരികെ പോകണമെന്നാണ് യാദവ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നാളെ തന്നെ ഷൂട്ടിംഗ് തുടങ്ങാമെന്ന് പറഞ്ഞ് ഡയറക്ടർക്ക് കോൾ ചെയ്യുവാണ്. പിന്നെയും രണ്ട് മൂന്ന് കോൾ ചെയ്യാനുള്ളത് കൊണ്ട് മുറ്റത്ത് തന്നെ നിന്നു. മുറ്റത്തെ മാവിൻ ചോട്ടിൻ്റെ തിണ്ണയിൽ കാൽ വെച്ച് മുട്ടിലേക്ക് ഊന്നിക്കൊണ്ട് ഒരു കയ്യിൽ ഫോൺ വെച്ച് നിൽക്കുവാണ്. പിന്നിലാരോ നിൽക്കുന്ന പോലെ തോന്നിയതും യാദവും തിരിഞ്ഞു നോക്കി. വൈദു ഒരു കപ്പ് പിടിച്ച് നിൽക്കുവാണ്. അവളെ കണ്ടതും അവൻ ഫോൺ കട്ട് ചെയ്തു. കോഫി അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. കോഫി കൊണ്ടുവന്ന് അതിൽ കയ്യിൽ തരാൻ വേണ്ടി വിളിക്കാൻ പോലും വയ്യാത്ത അകൽച്ച വന്നു അല്ലേ നിനക്ക്? കോഫി വാങ്ങിക്കൊണ്ട് ചോദിച്ചു. വൈദു കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. ഇല്ല വൈദേഹി, ഈ കണ്ണുകൾ നിറഞ്ഞുള്ള നിന്റെ നോട്ടം കൊണ്ടൊന്നും എൻ്റെ ഉള്ളിൽ നീ കോറിയിട്ട കനലണയില്ല. എന്നെ ഒഴിവാക്കി പോകാൻ മാത്രം എന്താ ഞാൻ നിന്നോട് ചെയ്തതെന്ന് എനിക്കറിയുക തന്നെ വേണം. അതോ എല്ലാവരും പറയും പോലെ വീണ് കിടന്ന ഭർത്താവിന് ചൂട് തരാൻ കഴിയാതെ വന്നപ്പോൾ മറ്റൊരു ചൂട് തേടിപ്പോയോ? ഇന്ദ്രേട്ടാ! വൈദു അവനെ നോക്കി അലറി. എന്താ വൈദേഹി, നിനക്ക് പൊള്ളിയോ? ഏ, പൊള്ളാൻ മാത്രം ഞാൻ തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ? യാദവ് അവളെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. വൈദൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറാൻ നിന്നതും യാദവ് അവളുടെ കയ്യിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് പിടിച്ചു. മറുപടി പറയണം മിസ്സിസ് വൈദേഹി. നീ ഇട്ടിരിക്കുന്ന താലിയും സിന്ദൂരവും മറ്റൊരുത്തൻ്റെയാണോ? അതുകൊണ്ടാണോ എന്നെ കളഞ്ഞിട്ട് പോയത്?
വൈദു കണ്ണിൽ നിന്നും കണ്ണുനീർ ഉതിർന്നു വീണു. അവൻ്റെ വാക്കുകൾ കൊണ്ട് അവളുടെ ഉള്ളം നീറി. എന്തായാലും നിനക്ക് അവൻ്റെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാം. പക്ഷേ എൻ്റെ കുഞ്ഞ്, അവളെ ഞാൻ കൊണ്ടുപോകും. അവൾ എൻ്റേതാണെന്ന് അറിയാൻ എനിക്ക് തെളിവൊന്നും വേണ്ട. ഈ ഉദരത്തിൽ എൻ്റെ കുഞ്ഞ് ജന്മമെടുത്തത് ഞാൻ അറിഞ്ഞിരുന്നു. അവളുടെ സാരി വകഞ്ഞു മാറ്റിക്കൊണ്ട് അവളുടെ നഗ്നമായ വയറിൽ തഴുകിക്കൊണ്ട് യാദവ് പറഞ്ഞു. വൈദു ഞെട്ടി മുഖമുയർത്തി അവനെ നോക്കി. ഛേ, എല്ലാം നശിപ്പിച്ചു. ശ്രാവൺ, നീയല്ലേ പറഞ്ഞത് അവൻ തിരിച്ചു വന്നാൽ അവനെ എനിക്ക് തരുമെന്ന്? എന്നിട്ട് എന്താ ഇപ്പോൾ ഉണ്ടായത്? നിനക്ക് യാദവിനെ കിട്ടും വൈദേഹി, അവളല്ലേ തടസ്സം, അതങ്ങ് ഇല്ലാതെയാക്കണം. നോ ശ്രാവൺ, അവളില്ലാതായാലും യാദവ് അവനെ എനിക്ക് കിട്ടില്ല. പക്ഷെ വൈദേഹി എനിക്ക് വേദനിപ്പിക്കണം. അവളുടെ എല്ലാം എനിക്ക് വേണം. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു യാദവിനെ, പക്ഷേ അത് അവൾക്ക് ലഭിച്ചു. പക്ഷേ വീണ്ടും യാദവിൻ്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അവൾ പറഞ്ഞു. ജസ്റ്റ് റിലാക്സ് വേണി. ഇത്രയും കാലം അവരെ പിരിക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കാലവും നമുക്കതിന് കഴിയും. യാദവിനെ ഒരിക്കലെങ്കിലും എനിക്ക് വേണമെന്ന് തോന്നിയിട്ടുണ്ട്. അതിനുവേണ്ടി അവൻ്റെ പിറകെ നടന്നിട്ടുണ്ട്. പക്ഷേ അതിനു മുന്നേ വൈദേഹി അവളെ സ്വന്തമാക്കി. അവളുടെ സന്തോഷം കാണുമ്പോൾ എനിക്ക് പകയായിരുന്നു അവളോട്. എങ്ങനെയെങ്കിലും അവളുടെ സന്തോഷം ഇല്ലാതാക്കണം. അതാലോചിച്ചിരുന്ന സമയം എനിക്ക് മുന്നിൽ നീ വന്നത് ശ്രാവൺ. പന്ന മോളെ. ശ്രാവൺ വന്ന് അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ചുമരിലേക്ക് അടുപ്പിച്ചു നിർത്തി. വേണി വേദന കൊണ്ട് പിടഞ്ഞ് അവനെ നോക്കി. അവൾ പിടഞ്ഞതും അവൻ കൈയെടുത്തു. നിന്റെ കണ്ണിൽ യാദവിനോടുള്ള ഭ്രമം അതെന്നെ ഭ്രാന്താക്കുന്നുണ്ട്. കാരണം അവനോടുള്ള ആരാധന അതെനിക്കിഷ്ടമല്ല. അവനെയല്ല, എന്നെ എന്നെയാണ് എല്ലാവരും ആരാധനയോടെ നോക്കേണ്ടത്. ഇൻഡസ്ട്രിയിൽ എനിക്ക് ലഭിക്കേണ്ട അറ്റൻഷനെല്ലാം അവന് ലഭിക്കുമ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഇപ്പോഴും അവൻ തിരിച്ചു വന്നപ്പോൾ അവനെ സ്നേഹിക്കാൻ ആരാധകർ ഏറെയാണ്. അതെന്നെ ഭ്രാന്തനാക്കും, അവൻ അലറിക്കൊണ്ട് പറഞ്ഞു. അവൻ്റെ ഭാവം കണ്ട് വേണി ഭയന്ന് പിറകിലേക്ക് നീങ്ങി നിന്നു. യാദവ് പറഞ്ഞത് കേട്ട് വൈദു ആകെ ഞെട്ടിയിരുന്നു. എങ്ങനെയെന്ന ഭാവത്തിൽ അവൾ അവനെ നോക്കി. അവൻ്റെ ചുണ്ടിൽ പുച്ഛത്തോടെയുള്ള ചിരിയായിരുന്നു അവൾക്ക് വേണ്ടി തെളിഞ്ഞത്. ഞാൻ പോകുന്ന അന്ന് തന്നെ ഞാൻ അറിഞ്ഞതാണ്. പക്ഷേ എൻ്റെ സംശയമാണെന്നുള്ളത് കൊണ്ട് പറഞ്ഞില്ല. തിരിച്ചു വരുന്ന അന്ന് നിനക്ക് വിളിച്ചപ്പോൾ നിന്റെ പീരിയഡ് ഡേറ്റ് കുറച്ച് പുറകിലേക്കായെന്ന് നീ വിളിച്ചപ്പോൾ ഞാൻ കൺഫേം ചെയ്തു. പിന്നെ നിന്റെ മുഖത്തെ ക്ഷീണം എല്ലാം കൊണ്ട് ഞാൻ അറിഞ്ഞിരുന്നു നിന്റെ ഉള്ളിൽ എൻ്റെ മോൾ വന്നത്. യാദവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു അത് പറയുമ്പോൾ. വൈദു അവനെ നോക്കി നിന്നു. ശരിയാണ്, എൻ്റെ ഓരോ ചലനം അറിയുന്ന എൻ്റെ പ്രാണനാണ്. എന്നിലെ മാറ്റവും തിരിച്ചറിയാൻ കഴിയുന്ന ഒരാൾ. അപ്പോൾ ഞങ്ങളുടെ ജീവൻ്റെ തുടിപ്പറിയാൻ ഞാൻ പറയണമെന്നില്ല. പരസ്പരം ആശ്വാസം നൽകാൻ കഴിയാത്ത വിധം അകൽച്ച വന്നു തുടങ്ങി. ഒന്ന് തുറന്ന് സംസാരിക്കാൻ പോലും രണ്ടുപേരുടെയും ഇടയിൽ ഒരുപാട് ദൂരം കൂടുതലാണ്. അമ്മ! ആമ്പലുവിൻ്റെ ശബ്ദം കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ഉറക്കമെഴുന്നേറ്റുള്ള വരവാണ്. വൈദു കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചെന്ന് കുഞ്ഞിനെ എടുത്തു. യാദവ് അവരുടെ അടുത്തേക്ക് പോകാതെ അവിടെ നിന്നു. എത്ര സ്വാതന്ത്ര്യത്തോടെ അടുത്തേക്ക് ചെല്ലാൻ കഴിയുന്ന ബന്ധമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന് പറ്റുന്നില്ല. അമ്മയും മകളും മാത്രമുള്ള ലോകമാണ്. അതവിടേക്ക് അച്ഛനെത്താൻ ഇനിയും കാത്തിരിക്കണം. അമ്മ തന്നെ അച്ഛനെ അതിലേക്ക് ചേർക്കണം. അമ്മയുടെ അമ്പലുവിന് ഉറക്കം കഴിഞ്ഞോ? ഉം, കഴിഞ്ഞു. അമ്മ എവിടെയായിരുന്നു? അമ്മ ദേ അവിടെ ഉണ്ടായിരുന്നു. അമ്മ മോളോടൊരു കാര്യം പറഞ്ഞു തരട്ടെ. എന്താ വൈദു?
അമ്പടി, അമ്മയെ പേര് വിളിക്കുന്നോ? ഒത്തിരി ഇഷ്ടം കൂടുമ്പോൾ വിളിച്ചുവല്ലേ? നീ വിളിച്ചോടി. അമ്മയെ അങ്ങനെ വിളിച്ചാൻ എൻ്റെ ചുന്തിരി പെണ്ണല്ലേ ഉള്ളൂ. അമ്മയുടെ പൊന്നിന് അച്ഛയെ കാണണ്ടേ? ഉം, കാണണം. എവിടാ ഉള്ളേ? നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. ദേ അവിടെ നിൽക്കുന്നില്ലേ? എവിതേ? അത് അങ്കിളല്ലേ? ഉം, ആ അങ്കിൾ തന്നെയാ മോളുടെ അപ്പ. അപ്പാ എന്ന് വിളിച്ച് ആമ്പലു യാദവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഒരു നിമിഷം അവൻ നിശ്ചലമായിരുന്നു. കണ്ണുകൾ ഇറുക്കിയടച്ച് ആ നിലത്ത് മുട്ടുകുത്തിയിരുന്നു. നാലു വർഷത്തെ അവൻ്റെ കാത്തിരിപ്പ് അതവസാനിച്ചു. അമ്മയെയും മോളെയും കണ്ടുപിടിച്ച് കൺമുന്നിൽ മകളെ കിട്ടി താലോലിക്കുമ്പോഴും അപ്പ എന്ന വിളി കേൾക്കാൻ വേണ്ടി കാത്തിരിക്കേണ്ടി വന്നു. ഇന്നിതാ ഈ നിമിഷം തനിക്ക് മുന്നിൽ അപ്പ എന്ന് വിളിച്ച് എൻ്റെ മോൾ. എല്ലാവിധ അധികാരത്തോടു കൂടെ അവൻ അവൻ്റെ കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്തു. അന്നാദ്യമായി എന്ന പോലെ ഒരു അച്ഛൻ്റെ മുഴുവൻ സ്നേഹം നെഞ്ചിൽ ചേർത്ത് വെച്ച് അവൻ കുഞ്ഞാമ്പലുവിനെ ചേർത്ത് പിടിച്ചു. കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകി. വൈദുവിൻ്റെയും കണ്ണുകൾ നിറഞ്ഞു. അച്ഛനെയും മകളെയും കണ്ണിറച്ചു നോക്കി നിന്നു. അവരുടെ കൂടെ ആ നെഞ്ചിൽ ചേർന്ന് നിൽക്കാൻ അവൾക്കും കൊതി തോന്നി. ഒരിക്കൽ എല്ലാവിധ അധികാരത്തോടെ ആ നെഞ്ചിൽ ചേർന്ന് നിൽക്കാനുള്ള അവകാശമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പറ്റുന്നില്ല. ഇന്ദ്രേട്ടാ, വേദനിക്കുന്നുണ്ട്, വല്ലാതെ നോവുന്നുണ്ട്. ആ നെഞ്ചിൽ ചേർന്ന് നിന്ന് എല്ലാ സങ്കടങ്ങളും ഒഴുകിയിറങ്ങാൻ, എല്ലാം മറന്നു ചേർന്ന് നിൽക്കാൻ വൈദു മനസ്സിൽ പറഞ്ഞ് അവരെ നോക്കി നിന്നു. സരസ്വതിയമ്മ വന്ന് അവളുടെ തോളിൽ കൈവച്ചു. അവൾ തിരിഞ്ഞു നിന്ന് അവരുടെ മാറിലേക്ക് മുഖം ചേർത്ത് പൊട്ടിക്കരഞ്ഞു. അവർ അവളുടെ മുടിയിൽ തഴുകി സമാധാനിപ്പിച്ചു. എന്നാൽ അച്ഛനും മോളും അവരുടെ ലോകത്തായിരുന്നു. നാളുകൾക്ക് ശേഷം അച്ഛനെ കിട്ടിയപ്പോൾ വിശേഷം പറയാൻ ഒരുപാടുണ്ടായിരുന്നു ആമ്പലുവിന്. യാദവ് അവൻ്റെ കുഞ്ഞിനെ ഓരോ കുറുമ്പും കുസൃതിയും സംസാരവും ആസ്വദിക്കുകയാണ്. നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ ഇനിയുള്ള ജീവിതത്തിലെ ഓരോ നിമിഷവും പാഴാക്കാൻ അവൻ തയ്യാറായിരുന്നില്ല. രാത്രിയിൽ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖത്ത് പൂനിലാവ് പോലെയായിരുന്നു. കൂട്ടിലുള്ള ടോമിയോട് വരെ ഒത്തിരി തവണ വന്ന് പറഞ്ഞു അപ്പയെ കിട്ടിയത്. ടോമിയാണെങ്കിൽ ഇത്രയും ദിവസം ആമ്പലുവിനെ കാണാത്തതിൽ സങ്കടത്തിലായിരുന്നു. അവളെ തൊട്ടുരുമി അവൻ്റെ സങ്കടം തീർക്കുവാണ്. അമ്മമ്മേ, എൻ്റെ അപ്പയെ കണ്ടോ? ആമ്പലു അമ്മമ്മയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. കണ്ടല്ലോ. അമ്മമ്മയുടെ കുട്ടിക്ക് സന്തോഷമായോ? ഉം, ആയി. ഞാനും അപ്പയും അമ്മയും വണ്ടിയിൽ പാർക്കിൽ കളിച്ചാൻ പോവും. ഉം, അതൊക്കെ ശരി. അതിനീ ചോറ് മുഴുവൻ കഴിക്കണം. ഞാൻ മുഴുവൻ കച്ചും. ആമ്പലു വാ, അമ്മ തരാം. വേണ്ട, അപ്പ തരും. അപ്പയ്ക്ക് കഴിക്കാൻ കഴിയില്ല, അമ്മ തരാം. പ്ലീസ് വേദു, കുഞ്ഞിപ്പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. യാദവ് അത് കേട്ടതും കുഞ്ഞിനെ നോക്കി. കുഞ്ഞിപ്പെണ്ണ് കണ്ണ് ചിമ്മി കാണിച്ചു. ഞാൻ കൊടുത്തോളാം കുഞ്ഞിന്, യാദവ് പാത്രം വാങ്ങിക്കൊണ്ട് പറഞ്ഞു. വൈദു പ്ലേറ്റ് അവൻ്റെ കയ്യിൽ കൊടുത്ത് പോകാൻ നിന്നതും ആമ്പലു സാരിയിൽ പിടിച്ചു.